Ramayanam പതിനേഴാം ദിവസം ശ്രീരാമൻ്റെ വിരഹതാപം നമുക്ക് ഒന്ന് വായിക്കാം. രാമനും രാമനു പർവ്വത മുർവിനി ദുഃഖിച്ചു ഭാമിനിയോടു പിരിഞ്ഞു വാഴും വിധോ. താപേന ലക്ഷ്മണൻ തന്നോട് ചൊല്ലിനാൽ പാപമയ്യോ മമ കാൺക കുമാരാ നീ. ജാനകി ദേവി മരിച്ചിതോ കത്രജിൽ മാനസാതെ മാനസാതാപേന ജീവിച്ചിരിക്കയോ. നിശ്ചയിച്ചതുമറിഞ്ഞതുമില്ലല്ലോ കശ്ചിൽ പുരുഷൻ പുരുഷൻ എന്നോട് സം സംപ്രീതനായി ജീവിച്ചിരിക്കു ജീവിച്ചിരിക്കുന്നതെന്തു ചൊല്ലിടുകിൽ കേവലമത്രയും മിഷ്ണ ഇഷ്ട ഇഷ്ടമവൻ മമ. ഏതാനുമുണ്ടിരിക്കുന്നതെന്നാകിൽ ഞാൻ ഇങ്ങു ബലാൽ കൊണ്ടുപോരുവാൻ നിർണയം. ജാനകിയെ കട്ടകള്ളൻ തന്നെ മാനസകോപേന നഷ്ടമാക്കിയിടുവൻ വംശവും കൂടെ ഒടുക്കുന്നു കൊണ്ടൊരു സംശയമേതുമിതിനില്ല നിർണയം. എന്നെയും കാണാഞ്ഞു ദുഃഖിച്ചിരിക്കുന്ന നിന്നെ ഞാൻ എന്നിനി കാണുന്നു വല്ലഭേ. ചന്ദ്രനന ചന്ദ്രനോ നീ പിരിഞ്ഞതു കാരണം ചന്ദ്രാനും ആദിത്യനെ പോലെയായതോ. ചന്ദ്ര ശീതാംശുകളാളവളെ ചെന്നു മന്ദമന്ദം തലോടി തലോടിത്തതാ വന്നു തടവീടും എന്നെയും സാദരം നിന്നുടെ ഗോത്തജയല്ലോ ജനകജ. സുഗ്രീവനും ദയാഹീനനെത്രേ തുലോം ദുഃഖിതനാം എന്നെയും മറന്നാനല്ലോ. നിഷ്കണ്ടകം രാജ്യമാശു ലഭിക്കുവാൻ മൈക്കണ്ണിമാരെ മാരോടുകൂടെ ദിനാനിശം മദ്യപാനാസക്ത ചിത്തനാം കാമുകൻ വ്യക്തം കൃതജ്ഞനത്രേ സുമിത്രാത്മജാം. വന്നു ശലാ ശര ശരകാലമെത്രയും കണ്ടവൻ വന്നിലയോ പറഞ്ഞവണ്ണം സഹേ. അന്വേഷണം ചെയ്തു സീതാദി അധിവാസവും ഇന്നേടമെന്നറിഞ്ഞിടുവാനായവൻ പൂർവ ഉപകാരിയാമെന്നെ മറക്കയാൽ പൂർവനവൻ കൃതാർത്ഥന്മാരിൽ നിർണയം. Ramayanam പതിനേഴാം ദിവസമാണ് ഇന്ന് വായിച്ചത്. ഓക്കെ.